Boche പറഞ്ഞത് ശരിയായില്ല, boche പറഞ്ഞത് അദ്ദേഹം മാപ്പ് പറയണം, ബോച്ചയുടെ മാപ്പ് ഹണി സ്വീകരിക്കണമെന്ന് ആദ്യം പറഞ്ഞ വ്യക്തികളൊന്നും ഞാനാണ്. boche പറഞ്ഞതിനെ ന്യായീകരിക്കുന്നില്ല, അദ്ദേഹം പറഞ്ഞത് ശരിയല്ല, ദ്വയാർത്ഥ പ്രയോഗമാണ്. എന്നാൽ ഹണി റോസും വിമർശിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഹണി റോസിനെയും സോഷ്യൽ ഓഡിറ്റ് ചെയ്യണം എന്നൊരു പോയിന്റ് പറഞ്ഞാൽ അതിനെതിരെ ഇത്രയും ആക്രമിക്കേണ്ട കാര്യമുണ്ടോ എന്ന് നമ്മുടെ സ്ത്രീ സമൂഹം ചിന്ത. ഹണി റോസിനെ കുറ്റം പറയുകയല്ല, ഹണി റോസിന്റെ ഡ്രസ്സുമല്ല പ്രശ്നം. സാരി മനോഹരമായ ഡ്രസ്സാണ്. പക്ഷേ ആ സാരി ടിപ്പ് ടിപ്പ് ബർസാ പാനിയിൽ രവീണ ടണ്ടൻ ഇടുന്നത് പോലെ ഇട്ടുകൊണ്ട് പൊതുവേദിയിൽ വരികയാണെങ്കിൽ വിമർശനങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമല്ല. നമ്മുടെ ഈ കൊച്ചു നാടിന്റെ അല്ലെങ്കിൽ ഈ നാടിന്റെ ലൈംഗിക ദാരിദ്ര്യം, ഈ നാടിന്റെ ആൺ നോട്ടങ്ങൾ, ഇവയെ വിപണന മൂല്യമുള്ള മാർക്കറ്റിംഗ് സാധനമാക്കി മാറ്റിയത് honeyrose ആണ്. സുഹൃത്താണ്, പരിചയക്കാരനാണ് boche. ബോച്ചയും സമാനമായ ഒരു പ്രയോഗവും നടത്തരുത്. പക്ഷേ ഹണി റോസും കൂടി ഒരു ആത്മവിമർശനം നടത്തണമെന്നുള്ളതാണ്. ഹണി തന്നെ വിമർശിച്ച് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ എഴുതും. ഹണിയോട് ബഹുമാനമേ ഉള്ളൂ. പക്ഷേ ഹണി സ്വയം വിമർശനം നടത്താൻ കൂടി തയ്യാറാകണം.